നടൻ സംഗീത് പ്രതാപിന് വാഹന അപകടത്തിൽ പരിക്ക്. പ്രേമലു എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനായ താരമാണ് സംഗീത്. മലയാള സിനിമയിലെ മികച്ച ഒരു എഡിറ്റർ കൂടിയായ സംഗീത് പ്രതാപിന് കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡും നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊച്ചി നഗരത്തെ നടുക്കിയ അപകടം നടന്നത് സിനിമ ഷൂട്ടിങ്ങിനിടയിലായിരുന്നു. എന്നാൽ ഈ അപകടത്തെ തുടർന്ന് ആദ്യം പരാതിക്കാരില്ല എന്ന കാരണത്താൽ കേസെടുക്കാതിരുന്ന പോലീസ് ഇപ്പോൾ FIR ഇട്ട് കേസെടുത്തിരിക്കുന്നു എന്നതാണ് പുതിയ വിവരം. സെറ്റിൽമെൻറ്റ് ചെയ്ത് കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് നടൻ സംഗീതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നത്. റിപ്പോർട്ടിൽ സംഗീതിൻ്റെ പരിക്ക് വളരെ ഗുരുതരമാണ് എന്നാണുള്ളത്. എറണാകുളം MG റോഡിൽ വെച്ച് കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ 2:15-നാണ് അപകടം സംഭവിച്ചത്. സിനിമാ ഷൂട്ടിങ്ങിനിടെ അമിത വേഗത്തിൽ ഓടിച്ച കാർ തലകീഴായി മറിഞ്ഞാണ് അപകടം ഉണ്ടായത്. സംഗീതിനൊപ്പം നടൻ അർജുൻ അശോകും കാറിലുണ്ടായിരുന്നു. രണ്ടു പേർക്കും പരിക്കേറ്റു. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ ന്യൂറോ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലാണ് സംഗീത് ഇപ്പോൾ ഉള്ളത്. സംഗീതിൻ്റെ നട്ടെല്ലിൽ പൊട്ടലുണ്ട്. കൂടാതെ ദേഹമാസകലം പരിക്കുകളുമുണ്ട്. സംഗീതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തും നട്ടെല്ലിൻ്റെ ഏറ്റവും താഴത്തെ രണ്ട് കശേരുക്കൾക്കും നെഞ്ചിൻകൂടിൻ്റെ പിറകിലെ വാരിയെല്ലുകൾക്കും പൊട്ടലുണ്ട് എന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. ഈ കാര്യം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് FIR ഇട്ടിരിക്കുന്നത്. ഇവർ സഞ്ചരിച്ച കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിലും രണ്ട് ബൈക്കിലും ഇടിച്ചാണ് തലകീഴായി മറിഞ്ഞ് അപകടം ഉണ്ടായത്. ഈ വിവരങ്ങൾ മൊഴിയായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കാറോടിച്ച ആളെ പ്രതിയാക്കി ക്രൈം നമ്പർ 1234/2024 എന്ന നമ്പറായി ആണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവരിൽ നാശനഷ്ടമുണ്ടായ ആളുകളുമായി സംസാരിച്ച് ഒത്തുതീർപ്പ് ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് ആർക്കും പരാതിയുണ്ടായിരുന്നില്ല. വാഹന അപകടങ്ങളിൽ പരാതി ലഭിക്കാതെ സാധാരണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാറില്ല. എന്നാൽ സിനിമയിലെ അഭിനേതാക്കളിൽ ഒരാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അപകടത്തിൽ ഷൂട്ടിങ്ങിനായി ഉപയോഗിച്ച മഞ്ഞ നിറത്തിലുള്ള ടാറ്റ ടിയാഗോ കാർ പൂർണ്ണമായും തകർന്നു. ബ്രോമാൻസ് എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് ഈ ദാരുണ സംഭവം നടന്നത്. സിനിമയിലെ നായിക വേഷം ചെയ്യുന്ന മഹിമ നമ്പ്യാർ വേഗത്തിൽ കാറോടിക്കുന്ന സീനായിരുന്നു ചിത്രീകരിച്ചത്. നായിക കാറിൻ്റെ ഉള്ളിലുള്ള സീനുകളെല്ലാം മുമ്പ് തന്നെ ഷൂട്ട് ചെയ്തിരുന്നു. കാർ ഓടിക്കുന്നതിൻ്റെ ഡ്രോൺ ഷോട്ട് എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടം ഉണ്ടായത്. മഹിമ കാറിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. മഹിമയ്ക്ക് പകരം സ്റ്റണ്ട് ടീമിലെ ഡ്രൈവറായിരുന്നു വാഹനം ഓടിച്ചത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.